ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമ്മുടെ മുടിയെപ്പറ്റി എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ മുടിയെന്ന് പറഞ്ഞാൽ മുടി ഇഷ്ടപ്പെടാത്ത സ്ത്രീകളാരുമില്ല. കൊച്ചു പെൺകുട്ടികൾക്കും അവർക്ക് മുടി ഇഷ്ടമാണ്. അവർ പറയും അവർക്ക് മുടി വേണം, തോർത്തൊക്കെ വെച്ച് കെട്ടിക്കൊണ്ട് നടക്കുന്ന കാണത്തില്ല എന്ന് പറയുന്ന പോലെ മുടി ഓരോരുത്തർ അവരവരുടെ സാഹചര്യം കൊണ്ടാണ് ചിലപ്പം മുറിച്ച് കളയുന്നത്. അവർക്ക് ഡ്യൂട്ടിക്ക് പോവുകയും അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് കെട്ടാനും അതിനെ സൂക്ഷിക്കാനും ഒക്കെ സമയപരിധികൾ കാണും. അപ്പോൾ അതുകൊണ്ട് അവരതിനെ അങ്ങ് മുറിച്ചിട്ട് അതിൻ്റെ ലെന്ത് കുറച്ച് അവരങ്ങനെ അതിനെ സൂക്ഷിച്ച് കൊണ്ട് നടക്കും. മുടി അവർക്ക് ഒരുപാട് നീട്ടാനും ഒന്നും പറ്റത്തില്ല. പിന്നെ എല്ലാവർക്കും ഒന്നും മുടി അങ്ങ് നീളത്തൊന്നുമില്ല എന്നാൽ എൻ്റെ ഒരറിവ്. കാരണം ഓരോ മുടിക്കും അതിൻ്റേതായ ഒരു ഇത്ര വരെ എന്നുള്ള ഒരു ഇത് ഉണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങ് താഴെ വരെ ചിലർക്ക് വരും, ചിലർക്ക് അങ്ങനെ വരത്തില്ല. പിന്നെ ഉള്ള മുടിയെ നമ്മൾ എങ്ങനെ സൂക്ഷിച്ചെടുക്കുക എന്നുള്ള എൻ്റെ അറിയപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മൾ എൻ്റെ ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് എല്ലാവരുടെയും കാര്യം നമുക്കറിയത്തില്ലല്ലോ. ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ എൻ്റെ മുടിക്ക് നന്നായിട്ട് എണ്ണ തൂക്കും. എന്നിട്ട് അത് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അതെൻ്റെ തലയിൽ ആ എണ്ണ വെച്ചിട്ട് ആ എണ്ണയെ നമ്മൾ ഷാമ്പു ഇട്ട് അത് കഴുകിക്കളയും. അതാണ് ഒന്ന് ചെയ്യുന്നത്. പിന്നെ ഡെയിലി ഞാൻ എൻ്റെ തല കഴുകും. തല കുളിക്കാതെ ഒരു ദിവസം പോലും ഇരിക്കത്തില്ല. അല്ലെങ്കിൽ എനിക്ക് തന്നെ ഉഷ്ണവും പരവേശവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ എന്നും എൻ്റെ തല എന്നും തല കഴുകും. ചിലരുണ്ടല്ലോ വല്ലപ്പോഴുമൊക്കെ അവർ തല കഴുകത്തുള്ളൂ. അതിന് ആ അങ്ങനെയുള്ള തലയിലാണ് നമ്മൾ താരനുമൊക്കെ ധാരാളമായിട്ട് പിടിക്കുന്നത്. അപ്പം നമ്മൾ ഡെയിലി തല കഴുകി സൂക്ഷിച്ചാലും നമ്മുടെ തലമുടി നന്നായിട്ട് വളരും. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആ മുടിയെ നമ്മൾ നമ്മുടെ തല നമുക്ക് കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ധാരാളം കെട്ട് വീഴുകയും അതിനെ ഇങ്ങോട്ട് ചെട പിടിക്കുമെന്ന് പറയും. ഓരോ നാട്ടിലെന്തുവാന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ ആ മുടിയെ നമ്മളെന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു ശകലം പോലും ചെടയില്ലാതെ രാവിലെ എപ്പോഴും നമുക്ക് മുടി ചീകിക്കൊണ്ടിരിക്കാനൊക്കത്തില്ല. രാവി രാവിലെയും വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് നമ്മുടെ തലയുടെ മുഴുവൻ ചെട കളഞ്ഞിട്ട് വേണം കുളിക്കാൻ. കാരണം അല്ലെങ്കിൽ നമ്മുടെ മുടി നനഞ്ഞു കഴിയുമ്പോൾ നമുക്കത് പ്രയാസമാണ്. മുടി നനഞ്ഞാൽ ഉടനെ നമ്മൾ കുളിക്കല്ലേ, മുടി ചീവരുത്. മുടി നനഞ്ഞാലുടനെ ആ മുടി ഒന്ന് ഒരുമാതിരി തോർന്നതിൻ്റെ ശേഷമേ ചീകാവൂ. ഇത് ഇത് കണ്ടോ, ഇതുപോലെ പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് ചെട കളയാൻ ശ്രമിക്കണം. കാരണം അപ്പം നമ്മുടെ മുടി അധികം പൊട്ടിപ്പോകത്തില്ല. കണ്ടോ, ഞാനിങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ മുടിയെ നമ്മൾ എങ്ങനെ അതിനെ നമ്മൾ സ്നേഹിക്കാൻ പറ്റുമോ അതുപോലെ സ്നേഹിച്ചാണ് ഞാൻ ഈ മുടിയെ നോക്കുന്നത്. പിന്നെ നമ്മൾ ഈ തലയിൽ എണ്ണ തൂത്തിട്ട് നമ്മുടെ തലയെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം നമ്മുടെ തലയിൽ ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ അവനവൻ്റെ സമയം പോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ ആ മുടി നന്നായിട്ട് ആ മുടി പിന്നെ രക്തോട്ടം നമ്മുടെ തലയിൽ കൂടെ നന്നായിട്ടുണ്ടാകും. അപ്പം നമുക്ക് ആ മുടിക്കൊരു വളർച്ചയൊക്കെ ഉണ്ടാകും. നമ്മുടെ മുടി എപ്പോഴും താഴേന്നല്ല വളരുന്നത്, തുമ്പത്തൂന്നല്ല നമ്മുടെ മുടി വളരുന്നത്. നമ്മുടെ മുടി എപ്പോഴും തലയിൽ നിന്നാണ് വളരുന്നത്. അപ്പം നമ്മൾ തലയെ നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ ചെയ്യുന്ന ഒന്നെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട്, കാരണം എത്ര വർഷമെന്ന് എനിക്ക് പറയാൻ തന്നെ അറിയത്തില്ല, അതുപോലെ വർഷങ്ങളായിട്ട് ഞാനും എൻ്റെ നാല് മക്കൾക്കും ഞാൻ കാച്ചിയ എണ്ണയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാൻ എണ്ണ എനിക്കിപ്പോൾ ഇവിടെ കാച്ചിയതുള്ള, പിന്നെ ഞാൻ കാച്ചിയ എണ്ണയുടെ കൂട്ടെല്ലാം വെച്ച് ഞാനൊരു വീഡിയോ ഇടാം. ഞാൻ എണ്ണ ഇങ്ങനെ കാച്ചി വെച്ചേക്കും. ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഞാൻ കാച്ചുന്നത്. അതിനകത്ത് കുറേ പച്ചിലകളെല്ലാം കൂടെ ചേർത്ത് അതിനെ നന്നായിട്ട് അരച്ച് അങ്ങനെ നമ്മൾ കാച്ചിയെണ്ണയാണ് പുരട്ടുന്നത്. അപ്പോൾ ആ കാച്ചിയെണ്ണ പുരട്ടുമ്പോൾ നമ്മുടെ മുടിക്ക് നമ്മുടേതായ ഒരു ഒരു നല്ലൊരു മണവും പിന്നെ ആ മുടിക്കൊരു ആരോഗ്യമൊക്കെ ഉണ്ടാകും. ഞാനിനി അടുത്തൊരു വീഡിയോയിൽ എൻ്റെ എണ്ണയുടെ കൂട്ടുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവനവൻ്റെ മുടിയെ നന്നായിട്ട് സൂക്ഷിച്ച് അതിനെ കെയർ ചെയ്ത് വെക്കാമെങ്കിൽ പ്രായമൊന്നും മുടിക്കൊരു പ്രശ്നമല്ല. എനിക്കാണെങ്കിൽ ഇപ്പോൾ അറുപത്തൊന്ന് വയസ്സുണ്ട്. നിങ്ങൾ നോക്ക്, എൻ്റെ മുടി കണ്ടോ? എൻ്റെ മുടി ഞാനിതിൻ്റെ താഴ്ഭാഗം മുറിച്ച് കളയുന്നതാ ലെന്ത് കൂടുമ്പോൾ. ഇത് കണ്ടോ, നന്നായിട്ട് ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള മുടിയാണ്. അതിന് ആവശ്യത്തിനുള്ള ലെന്തുണ്ട്. പിന്നെ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടോ, നല്ല തിക്കായിട്ടാണ്. പിന്നെ നര എന്തായാലും എല്ലാ മനുഷ്യരെയും ഒരു പ്രായമാകുമ്പം അവർക്ക് വെളുത്ത മുടി വന്നു തുടങ്ങും. പിന്നെ ഇങ്ങനെ ഈ ഒരു എണ്ണ നമ്മൾ തേച്ച് കഴിയുമ്പോൾ അതിനൊരു ചെറിയ ഒരു ഇച്ചിരി മാറ്റം, എന്നാലും വെളുത്ത മുടിയൊക്കെ ഉണ്ട്, എന്നാലും ഒരു ഇച്ചിരി മാറ്റമൊക്കെ വരും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.